അസ്സലാമു അലൈക്കും. Spicy Egg Roti Noodles അല്ലെങ്കിൽ ക്രിസ്പി ചപ്പാത്തി പാസ്ത, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പേരിന് കടുപ്പം കുറച്ച് കൂടിയെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ചപ്പാത്തി കൊടുത്താൽ നാല് മണിക്ക് തിരിച്ചു വരുമ്പോൾ വീണ്ടും ചപ്പാത്തി തന്നെ കൊടുക്കുമ്പോൾ അവർക്കത് മുഖത്തിന് മുഷിപ്പായിരിക്കും. അതിൽ നിന്നൊരു മോചനമാണിത്. ചൂടോടെ ചുട്ടെടുത്ത മൂന്ന് ചപ്പാത്തി വളരെ തിന്നായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു പാനിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക, ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഒരു സവാളയുടെ പകുതി വളരെ കനം കുറഞ്ഞരിഞ്ഞത് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. വളരെ ഒരുപാട് മൂത്ത് പോകുമൊന്നും വേണ്ട. ഇതിലേക്കായിട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽ ഭാഗമാണ്. ഇത് രണ്ടും കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കാൽ ടീസ്പൂണോളം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഒന്നുകൂടി വഴറ്റിയെടുത്ത ശേഷം ഒരു ശകലം മുളക് പൊടി, കുരുമുളക് പൊടി കുട്ടികളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് ഒന്നും കൂടി ചെറിയ തീയിൽ ഒന്നും കൂടി വഴറ്റിയെടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂണോളം പഞ്ചസാരയാണ്. അതൊന്ന് ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്കായിട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഈ മുട്ട ഒഴിച്ച ഉടനെ തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച ചപ്പാത്തിയാണ് പിന്നെ ഇട്ട് കൊടുക്കേണ്ടത്. ആ ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചിക്കിയെടുക്കുക. ചപ്പാത്തിയിൽ മുട്ട നന്നായി കോട്ട് ചെയ്യണം. ചപ്പാത്തി മുട്ടയും നന്നായി സെറ്റായതിനു ശേഷം ഫ്ലെയിം അല്പം കൂട്ടിയിട്ടാണ് പിന്നെ നന്നായി ഇളക്കി മറിക്കുക. വിദേശ രാജ്യങ്ങളിൽ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷണമാണിത്. നമ്മുടെ തീന്മേശയിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. എങ്ങനെയുണ്ട് പുതിയ ഐഡിയ? സൂപ്പറല്ലേ? ഇത് ചപ്പാത്തിയിലെ ഐഡിയ. ഇനി നമുക്ക് പൊറോട്ടയും ഇതുപോലെ തന്നെ തയ്യാറാക്കാം. ഒരു പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ബട്ടർ ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. മണത്തിന് അത് നല്ലതാണ് ഉണ്ടെങ്കിൽ. അതിലേക്ക് ഒരു സവാളയുടെ പകുതി ഇട്ട് കൊടുക്കുക. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇട്ട്, പകുതിയല്ല കാൽഭാഗം ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അല്പം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ശേഷം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതിലേക്കായിട്ട് നമ്മൾ പൊറാട്ട ഇതേപോലെ തന്നെ ചെറുതായി അരിഞ്ഞു വെച്ചത് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കുക. പൊറോട്ടയിൽ മുട്ട നന്നായി കോട്ട് ചെയ്യണം. നന്നായി സെറ്റായതിനു ശേഷം തീ അല്പം കൂട്ടി കൊടുത്താണ് പിന്നെ ചെയ്യേണ്ടത്. ആദ്യം ഫ്ലെയിം കുറച്ച് വെച്ചും പിന്നെ കൂട്ടി കൊടുത്തും. നന്നായി ഇളക്കി മറിച്ചതിന് ശേഷം ടൊമാറ്റോ സോസ് കയ്യിലുണ്ടെങ്കിൽ അല്പം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചില്ലി സോസ് ചില്ലി സോസും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് സെറ്റാക്കി എടുക്കുക. അതല്ല ചിക്കൻ ഉണ്ട് കയ്യിലെങ്കിൽ അല്പം ചിക്കന് വേവിച്ചത് ഇട്ട് കൊടുത്താലും മതി. അത് വേറൊരു ടേസ്റ്റാണ്. ചിക്കൻ ഇല്ലെങ്കിലും പ്രശ്നമല്ല. ഇതിങ്ങനെ മുട്ടയിൽ ഈ പൊറോട്ട ഇങ്ങനെ പൊട്ടിയതെടുത്താലും അതിനും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഇത് നല്ല രസമാണ്.
അവസാന ഭാഗത്തിൽ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഒരു ചൈനീസ് ഫുഡിൻ്റെ ലുക്കിലേക്ക് വരിക. ടൊമാറ്റോ സോസിൻ്റെ രുചി ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഇത് വാങ്ങി വെച്ചാലും അല്പം അതിൻ്റെ മുകളിലായിട്ട് ഒറ്റിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരും വരുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.